Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അരുന്ധതിയുടെയും ത്യാഗരാജൻ്റെയും എല്ലാ പ്ലാനുകളും പൊളിക്കുന്ന എപ്പിസോഡാണ് ട്ടോ ഇനി വരാൻ പോകുന്നത്. കാരണം വേറൊന്നുമല്ല, പ്രഭാവതിയും സിദ്ധാർത്ഥനും ദേവികയും കൂടെ കൂടി സംസാരിക്കുന്ന സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും കേസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അന്വേഷണത്തിൽ ആരാ കുറ്റവാളിന്ന് തെളിയട്ടെ, അതിനുശേഷം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാമെന്ന്. ഈ സമയം ദേവികയും സിദ്ധാർത്ഥനും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അവരെ വിചാരിച്ചാണ് ഈ പ്രഭാവതി പറയുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ആ സമയം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആവട്ടെ പ്രഭ, പ്രഭ ഇപ്പം സമാധാനമായിട്ടിരിക്കുക, ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ കാര്യങ്ങളോർത്ത് ടെൻഷനാവുമൊന്നും വേണ്ടാന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതിന് ഞാൻ എന്തിനാ ടെൻഷനാവുന്നത്, എനിക്കങ്ങനെ ടെൻഷനൊന്നുമില്ല, ഈ ഇലക്ഷനിൽ എന്തായാലും ഞാൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, ബി ഡി എഫുകാർ എനിക്കതൊന്നും കൂടി ഉറപ്പിച്ച് തന്നിട്ടുണ്ടെന്ന്. ആ സമയം സിദ്ധാർത്ഥനൊന്നും മനസ്സിലാവാത്ത രീതിയിൽ പ്രഭാവതിയെ നോക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിന് കാര്യങ്ങൾ മനസ്സിലായില്ല അല്ലേ, എന്തായാലും ബി ഡി എഫിൻ്റെ ആക്രമണത്തിൽ എനിക്ക് ഗുണേ ഉണ്ടായിട്ടുള്ളൂ, ആ ഒരു സഹതാപത്തിൽ എനിക്ക് പത്തോട്ട് കൂടുതൽ വീഴുമെന്ന്. അത് കേട്ടതും ദേവികയും സിദ്ധാർത്ഥനും ഇങ്ങനെ എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ദേവികയാണെങ്കിൽ നന്ദുവിനോട് ചെന്നിട്ട് പറയുന്നുണ്ട്, നന്ദ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അമ്മയ്ക്കാണെങ്കിൽ എന്നോട് ഭയങ്കര ദേഷ്യമാണ്, എന്നോട് ഇതിൽ നിന്ന് പിന്മാറണമെന്ന് തന്നെ അമ്മ പറയണതെന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എന്തായാലും അമ്മയുടെ തീരുമാനം തന്നെ നടക്കട്ടെ ദേവി, നമ്മളിനി മത്സരരംഗത്ത് തുടരണ്ട, ദേവി എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് പിന്മാറണമെന്ന്. ആ സമയം ദേവിക പറയുന്നുണ്ട്, അതിന് അച്ഛനെ അനുവദിക്കുമോ നന്ദ, അച്ഛനെ അനുവദിക്കാതെ ഞാൻ എന്ത് ചെയ്യാനാ, എന്തായാലും നമുക്ക് അച്ഛനോട് സംസാരിക്കാം, എത്രയും പെട്ടെന്ന് ഈ തലവേദനയിൽ നിന്ന് രക്ഷപ്പെടണം, നമുക്ക് സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കണം എന്നല്ലേ ഉള്ളൂ, അതിനിപ്പോൾ എം എൽ എ ആവേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇത് നേരത്തെ തന്നെ തീരുമാനിക്കായിരുന്നു, അമ്മ ആദ്യം തന്നെ എന്നോട് പറഞ്ഞതാ പിന്മാറാൻ, അന്ന് ഞാൻ പിന്മാറിയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, ഇനിയിപ്പോൾ നമ്മൾ അധികം നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് പിന്മാറണമെന്ന്. ഈ സമയത്ത് നമ്മളുടെ ദേവികയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കണ കണ്ടതും ദേവിക ഫോൺ എടുത്ത് നോക്കിയിട്ട് അരുന്ധതി മേഡം അലോ വിളിക്കണേന്ന് പറയുന്നു. ആ സമയം നന്ദൻ പറയുന്നുണ്ട്, എന്തിനാ ഈ മേഡം എപ്പോഴും നിന്നെ വിളിക്കണേന്ന് ചോദിക്കുമ്പം അറിയില്ല, ഞാനൊന്ന് കോൾ അറ്റൻഡ് ചെയ്ത് നോക്കട്ടെ, മേഡം എന്താ പറയണേന്ന് അറിയാലോ എന്ന്. അങ്ങനെ ദേവിക ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം എന്തൊക്കെയുണ്ട് ദേവിക വിശേഷങ്ങൾ, പ്രഭാവതി ഹോസ്പിറ്റലിൽ നിന്ന് പോന്നോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ അമ്മ ആസ്പത്രിയിൽ നിന്ന് പോന്നു, ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ അമ്മ പ്രചാരണത്തിന് ഇറങ്ങുമെന്ന്. അന്നേരം അരുന്ധതി ചോദിക്കുന്നുണ്ട്, ദേവിക എന്നാ ഇറങ്ങണേന്ന് ചോദിക്കുമ്പം ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക മേഡം, ഇനിയിപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ഞാൻ മത്സരിക്കണമെന്ന് തന്നെ ചിന്തിക്കുക. അന്നേരം അരുന്ധതി പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് ദേവിക, എന്തായാലും ദേവിക നോമിനേഷൻ കൊടുത്തതിന് ശേഷമല്ലേ പ്രഭാവതി കൊടുത്തത്, അതുകൊണ്ട് ദേവിക അത് പിൻവലിക്കേണ്ട ഒരു കാര്യമില്ല, ഉറപ്പായിട്ടും മത്സരിക്കണം, അത് എൻ്റെയും കൂടി ആവശ്യമാണ്, ദേവിക മത്സരിച്ചാൽ ഉറപ്പായിട്ടും ജയിക്കുകയും ചെയ്യും, പ്രഭാവതി തോക്കും, എന്തായാലും ദേവിക തീരുമാനം മാറ്റരുത് കേട്ടോ. അന്നേരം ദേവിക പറയുന്നുണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ മേഡം, എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട് എനിക്കൊരു മത്സരത്തിന് താല്പര്യമില്ല, ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണമെന്നാ. കുടുംബജീവിതം തകരാറിലായിട്ട് എം എൽ എ ആയിട്ടൊന്നും ഒരു കാര്യമില്ല മേഡം. ആ സമയം അരുന്ധതിയാണെങ്കിൽ പറയുന്നുണ്ട്, അത് ദേവികയ്ക്ക് വെറുതെ തോന്നുന്നതാ. ദേവിക എം എൽ എ ആയിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നോളും, പിന്നെ കുടുംബജീവിതവും സന്തോഷകരമാവും. അതുകൊണ്ട് ദേവിക ഒരിക്കലും നോമിനേഷൻ പിൻവലിക്കരുതെന്ന്. ആ സമയത്ത് ദേവികയ്ക്കാണെങ്കിൽ ഈ അരുന്ധതിയുടെ ആ ഒരു സംസാരം ഇഷ്ടപ്പെടണില്ല. ദേവിക മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, മേഡം എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? ആദ്യം തൊട്ടേ മേഡം ഞാൻ മത്സരിക്കണം എന്നുള്ള വാശിയിലായിരുന്നു. ഇനിയിപ്പോൾ മേഡവും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കുമോ മേഡം ഇങ്ങനെ പറയണത്? അത് തന്നെയാണല്ലോ അമ്മയും പറയണത്, അരുന്ധതിയെ അകറ്റി നിർത്തണം, അത് മാത്രമല്ല മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്നും. പിന്നെ അമ്മ ഒരു കാര്യം പറഞ്ഞത് അരുന്ധതിയാണ് നിന്നെ വിലക്കെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് അമ്മ എന്തോ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ പറഞ്ഞതാ. മേഡത്തിൻ്റെ ഈ പ്രവൃത്തി കാണുമ്പം അതിലെന്തോ സത്യമുണ്ടെന്നും തോന്നുന്നുണ്ട്. എന്തായാലും നന്ദുവിനോട് സംസാരിച്ചിട്ട് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. പിന്നീട് അരുന്ധതിയോട് പറയുന്നുണ്ട്, എന്തായാലും മേഡം ഞാൻ ആലോചിച്ചേ തീരുമാനം എടുക്കുള്ളൂ, പെട്ടെന്നൊന്നും ഒരു തീരുമാനത്തിലെത്താൻ എനിക്ക് പറ്റില്ല, പിന്നെ അച്ഛൻ്റെ അനുവാദവും വേണമെന്ന്. എന്തായാലും ദേവിക ആലോചിച്ചൊരു തീരുമാനത്തിലെത്ത്, എന്ത് തീരുമാനമാണെങ്കിലും എന്നെ വിളിച്ചൊന്ന് അറിയിക്കണം കേട്ടോ. ആ സമയം ദേവിക പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഞാൻ അറിയിക്കാം മേഡം എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. ആ സമയം നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ ദേവി മേഡം എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അല്ല നന്ദു കാര്യങ്ങൾ, അമ്മ പറയുന്നതിലും എന്തോ ഒരു കാര്യമുണ്ട്. കാരണം മേഡം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മത്സരിക്കാൻ പറഞ്ഞ്. അമ്മ നിൽക്കുന്നതുകൊണ്ട് പിന്മാറുമെന്ന് പറഞ്ഞിട്ടും മേഡം അതിനെ അനുവദിക്കുന്നില്ല. ഞാൻ ജയിക്കേണ്ടത് മേഡത്തിൻ്റെ കൂടി ആവശ്യമാണെന്നാണ് പറയണേ. ഇനിയിപ്പോൾ അമ്മയും മേഡവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയില്ലല്ലോ നന്ദു എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്കും അതിലൊരു സംശയം ഇല്ലാതില്ല ദേവി. കാരണം അമ്മ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിരുന്നു അരുന്ധതിയായിട്ട് വലിയ അടുപ്പത്തിനൊന്നും പോകണ്ട, അതുപോലെ തന്നെ അരുന്ധതി നമ്മളുടെ കുടുംബം തകർക്കാനാ നോക്കണേന്ന്. അന്ന് ഞാനത് വിശ്വസിച്ചില്ല, അമ്മയ്ക്ക് അരുന്ധതിയോടുള്ള ദേഷ്യം കൊണ്ടാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നണമെന്ന് പറയുമ്പം ദേവി പറയുന്നുണ്ട്, അത് നേരെ നന്ദു, അമ്മയോട് അരുന്ധതി മേഡത്തിന് എന്തോ ഒരു വിരോധമുണ്ട്, അതുകൊണ്ട് തന്നെ അരുന്ധതി മേഡം അമ്മയ്ക്കെതിരെ മത്സരിക്കാൻ എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കണേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതീനെയും ത്യാഗരാജനെയാണ്. ത്യാഗരാജൻ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിയുടെ കൂട്ടുകാരീനെ കാണാൻ പോകുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ, എനിക്കിന്ന് പ്രഭയെ കാണാൻ പോകണം, ഇന്നലെ പോകാൻ പറ്റിയില്ല, എന്തായാലും ഇന്നിപ്പോൾ ആസ്പത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വന്നല്ലോ, ഞാൻ രാവിലെ തന്നെ പ്രഭയെ കാണാൻ പോവാന്ന്. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, പോണേനൊന്നും കുഴപ്പമില്ല ചേച്ചി, ആവശ്യമില്ലാത്ത സപ്പോർട്ടൊന്നും അവർക്ക് കൊടുക്കാൻ നിൽക്കണ്ടെന്ന്. അന്നേരം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്താ ത്യാഗരാജ അങ്ങനെ പറഞ്ഞേ, ഞാൻ പ്രഭയെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ചേച്ചിയും പ്രഭാവതിയും ഭയങ്കര കൂട്ടുകാരാണല്ലോ, അതുകൊണ്ട് തന്നെ ചേച്ചി പാർട്ടിയൊക്കെ മറന്ന് പ്രഭയെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഇനിയിപ്പോൾ ചേച്ചി സപ്പോർട്ട് ചെയ്താലും പ്രശ്നമൊന്നുമില്ല, പ്രഭാവതി തോറ്റിരിക്കും, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ മടിക്കില്ല. ആ സമയം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഞങ്ങളെന്ന് പറയുന്നത് ആരൊക്കെയാന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ത്യാഗരാജനക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതെ ത്യാഗരാജൻ നിന്ന് പരുങ്ങുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ നിന്നെ നൂറ് ശതമാനം വിശ്വസിച്ചിട്ടൊന്നുമില്ല ത്യാഗരാജ, നീ ചന്ദ്രോത്തുകാർക്കെതിരെ എന്തൊക്കെയോ കളികൾ കളിക്കുന്നുണ്ട്, അതെനിക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്, അതിന് കുറച്ച് തെളിവുകൾ കൂടി എനിക്ക് വേണം, അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഈ വിവരങ്ങളെല്ലാം പാർട്ടിയെ അറിയിക്കും. ചന്ദ്രോത്ത് കുടുംബം തകരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല ചേച്ചി, അതൊക്കെ ചേച്ചിക്ക് തോന്നണേ, എനിക്ക് അവരോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. പിന്നെ പ്രഭാവതി ഇപ്പം കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആയതിൻ്റെ ഒരു ഇഷ്ടക്കുറവേ ഉള്ളൂ എന്ന്. ആ സമയം ചന്ദ്രമതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്നെ പാർട്ടിയിലെടുത്തതിനെതിരെ ഞാൻ പാർട്ടിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കും, നിൻ്റെ പാർട്ടി സ്ഥാനം എല്ലാം ഞാൻ കളയിക്കും. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കല്ലേ, ഞാനത് വെറുതെ പറഞ്ഞതാ, എന്തായാലും ചേച്ചി പോയി പ്രഭാവതിയെ കണ്ടിട്ട് വന്ന്. അങ്ങനെ ചന്ദ്രമതി പ്രഭാവതിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിനെയാണ്. അരുന്ധതി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് അരുന്ധതിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ത്യാഗരാജനാണല്ലോ വിളിക്കണേന്നും പറഞ്ഞ് അരുന്ധതി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്യുന്നതും എന്താ ത്യാഗരാജാന്ന് ചോദിക്കുമ്പം, അതേ മേഡം ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? ചേച്ചി ഇന്ന് പ്രഭാവതിയെ കാണാനായിട്ട് പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ പ്രഭാവതിക്ക് അനുകൂലമായിട്ട് ചേച്ചി പ്രവർത്തിക്കുമെന്ന് എനിക്കറിയില്ല എന്ന്. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, ചന്ദ്രമതിയെ ഒരിക്കലും അതിനെ അനുവദിക്കരുത്. അങ്ങനെ എന്തെങ്കിലും തീരുമാനം ചന്ദ്രമതി എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുൻകൂട്ടി മനസ്സിലാക്കി അതിനെ തടയണം. ഒരിക്കലും ചന്ദ്രമതിയും പ്രഭാവതിയും ഒന്നിക്കാൻ പാടില്ല എന്ന്. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം മേഡമെന്ന്. പിന്നീട് ദേവികയെ വിളിച്ചോ മേഡം എന്ന് ചോദിക്കുമ്പം ദേവികയെ വിളിച്ചിരുന്നു. ദേവിക മത്സരത്തിൽ നിന്നും പിന്മാറാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ പിന്മാറിയാൽ അത് നമുക്ക് ദോഷം ചെയ്യൂലേ മേഡം എന്ന് ചോദിക്കുമ്പം ഉറപ്പായിട്ടും നമുക്കത് ദോഷം ചെയ്യും. എന്തായാലും ഞാൻ ദേവികയോട് പറഞ്ഞിട്ടുണ്ട് എന്നോട് ആലോചിക്കാതെ ഒരു തീരുമാനം എടുക്കരുതെന്ന്. ദേവിക എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് പെട്ടെന്നൊന്നും പിന്മാറുന്ന തീരുമാനം എടുക്കില്ല എന്ന്. എന്തായാലും ദേവിക മത്സരിക്കേണ്ടത് എൻ്റെ അത്യാവശ്യമാണ്. ജയിക്കുകയും ചെയ്യണം, എം എൽ എ ആവുകയും ചെയ്യണം. എനിക്ക് ദേവികയോട് വിരോധമൊന്നുമില്ല. ഞാൻ ആകെ നോക്കുന്നത് പ്രഭാവതിയെ മാത്രമാണ്. പ്രഭാവതിയെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ചന്ദ്രോത്തുള്ള വേറെ ആരോടും എനിക്ക് യാതൊരു വിരോധവും ഇല്ലയെന്ന്. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, മേഡം എന്താ ശരിക്കും മേഡത്തിന് പ്രഭാവതിയോടുള്ള വൈരാഗ്യം എന്ന് ചോദിക്കുമ്പം അതൊന്നും ത്യാഗരാജനോട് പറയാൻ പറ്റില്ല, സമയമാകുമ്പോൾ ഞാൻ പറയാം, അതുവരെ ത്യാഗരാജൻ എന്നോടത് ചോദിക്കാനും നിൽക്കണ്ടെന്ന്. പിന്നീട് ത്യാഗരാജൻ ശരി മേഡം എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രജനി വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ചന്ദ്രമതി ആൻറ്റി വന്നിട്ടുണ്ടെന്ന്. ആ ചന്ദ്രമതിയോ, ചന്ദ്രമതിയോട് ഇങ്ങോട്ട് വരാൻ പറയാന്ന് പറയുന്നു. അങ്ങനെ ചന്ദ്രമതി റൂമിലോട്ട് വന്നതും പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് പ്രഭ, ബുദ്ധിമുട്ടൊക്കെ മാറിയോന്ന്? ഏ കുഴപ്പമൊന്നുമില്ല ചന്ദ്രമതി, എന്തായാലും കാര്യമായ പരിക്കൊന്നും ഉണ്ടായില്ല എന്ന്. ആ സമയം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്നാലും പ്രഭയെ ആക്രമിച്ചത് ആരാന്ന് എന്തെങ്കിലും ഒരു ഊഹം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഊഹമല്ല എനിക്ക് ഉറപ്പുണ്ട്, അത് ആരെയാന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട് വേറെ ആരുമല്ല ത്യാഗരാജനെ തന്നെയാണ്. ആ സമയം ചന്ദ്രമതി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ പ്രഭയെ പറയണേ, ത്യാഗരാജൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പം അത് ചന്ദ്രമതിയുടെ വെറും തെറ്റിദ്ധാരണ. അന്ന് തന്നെ ഈ ദേവികയുടെയും നന്ദൻ്റെയും വെഡിങ് ആനിവേഴ്സറിക്ക് ചന്ദ്രമതി ത്യാഗരാജനെ പറഞ്ഞു വിട്ടില്ലേ, അവൻ ഇവിടെ ഗിഫ്റ്റ് കൊണ്ടുവന്നത് എന്താന്ന് ചന്ദ്രമതി അറിഞ്ഞായിരുന്നു എന്ന് ചോദിക്കുമ്പം ഇല്ല പ്രഭ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം അവൻ കൊണ്ടുവന്നത് നല്ല ഒന്നാന്തരം ഒരു ബോംബായിരുന്നു. ആ ബോംബ് പൊട്ടിച്ച് ഞങ്ങളെല്ലാവരെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവൻ വന്നത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അന്ന് ദേവിക വരാൻ വൈകി. അത് കാരണം അവൻ്റെ പ്ലാൻ പൊളിഞ്ഞു പോയി. പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പക്ഷേ കൊണ്ടുപോയ വഴിക്ക് തന്നെ വി ഡി എഫിൻ്റെ നേതാക്കൾ വിളിച്ചു പറഞ്ഞ് അവനെ പോലീസിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു. ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തില്ല. ആ സമയം ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല പ്രഭയെന്ന് പറയുമ്പം ചന്ദ്രമതിക്ക് വിശ്വസിക്കാൻ പറ്റാത്തതൊന്നുമില്ല. കാരണം അവൻ എത്രയോ കാര്യങ്ങളിൽ ചന്ദ്രമതിയെ ദ്രോഹിച്ചിട്ടുണ്ട്. ഒരിക്കൽ വീട്ടിൽ പൂട്ടിയിട്ടില്ലേ സ്വത്തുക്കൾ എഴുതി കൊടുക്കാൻ പറഞ്ഞ്, എന്നിട്ട് തനൂജ വന്നല്ലേ ചന്ദ്രമതിയെ രക്ഷപ്പെടുത്തിയത്. അതൊക്കെ ചന്ദ്രമതി ഇത്ര പെട്ടെന്ന് മറന്നു. ആ സമയം ചന്ദ്രമതി അതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതൊക്കെ പ്രഭ പറയണത് നേരാ, പക്ഷെ ഇപ്പം അവൻ നല്ല രീതിയിലാണല്ലോ പ്രഭാവതി പോയിക്കൊണ്ടിരിക്കണേന്ന് പറയുമ്പം അതൊക്കെ അവൻ്റെ വെറും അഭിനയ ചന്ദ്രമതി. അത് മാത്രമല്ല അവൻ്റെ പിന്നിൽ വേറൊരാളും കൂടി ഉണ്ടെന്ന് ആ സമയം ചന്ദ്രമതി പറയുന്നുണ്ട്. നീ എന്നിൽ നിന്നും മറച്ചു വെക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ പ്രഭയെന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ, ഞാനൊരു രഹസ്യം നിന്നിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ട്, അത് ഞാനിപ്പോൾ പറയാം, പക്ഷെ മറ്റാരും ഇതറിയാൻ പാടില്ല എന്നും പറഞ്ഞ് നമ്മളുടെ അരുന്ധതി വന്ന് പ്രഭാവതിയെ ഭീഷണിപ്പെടുത്തിയതും അതുപോലെ തന്നെ അരുന്ധതിയുടെ മോനും ദേവികയും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്നുള്ള ഫോട്ടോസൊക്കെ നന്ദൻ്റെ ഫോണിലേക്ക് ഇട്ട് കൊടുത്തതും പിന്നീട് ഇലക്ഷന് നിൽക്കുന്ന പ്രഭാവതിയെ വിജയിപ്പിക്കില്ല എന്ന് അരുന്ധതി വെല്ലുവിളിച്ചതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രഭാവതി ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നീ ഇത് സിദ്ധാർത്ഥനിൽ നിന്നും നന്ദനിൽ നിന്നൊക്കെ മറച്ചു പിടിക്കണേന്ന് ചോദിക്കുമ്പം എനിക്കിപ്പോൾ തൽക്കാലം ഇതൊന്നും അവരോട് പറയാൻ പറ്റില്ല, എന്തായാലും ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം ഞാൻ സത്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞോളാം, അതുവരെയും ഇത് നിൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കണം കേട്ടോ എന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും നീ എന്നെ വിശ്വസിച്ച് പറഞ്ഞതല്ലേ, ഞാനിത് ആരോടും പറയില്ല. പിന്നെ ഇതിൻ്റെ പിന്നിൽ ഈ അരുന്ധതിക്കൊപ്പം ത്യാഗരാജനും ഉണ്ടെന്ന് നിനക്ക് തോന്നാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പം പല നീക്കങ്ങളും ത്യാഗരാജനും അരുന്ധതിയും കൂടെ ചേർന്നാ നടത്തണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായാലും ത്യാഗരാജൻ്റെ പിന്നിൽ കളിക്കുന്നത് അരുന്ധതി തന്നെയാണ്, അല്ലാതെ ത്യാഗരാജന് ഞങ്ങളോട് പ്രത്യേകിച്ച് ഒരു ശത്രുതയുടെ ആവശ്യമില്ല എന്ന് ആ സമയം ചന്ദ്രമതി പറയുന്നുണ്ട്. അത് എനിക്കും തോന്നിയിട്ടുണ്ട്, ഞാനത് അവനോട് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, നിന്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അവൻ അതിനൊരു മറുപടി ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തായാലും നീ ഇനി മുതൽ അവൻ്റെ നീക്കങ്ങളൊക്കെ ഒന്ന് രഹസ്യമായി നിരീക്ഷിക്കണം. ആ സമയം ചന്ദ്രമതി പറയുന്നുണ്ട്, അത് ഞാൻ ഏറ്റവും പ്രഭ പ്രഭയ്ക്കൊരു ദോഷം വരുന്ന കാര്യമൊന്നും ഞാൻ ചെയ്യാൻ നിൽക്കൂലെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ നന്ദനെയും ദേവികേനെയാണ്. നന്ദൻ ദേവികയോട് പറയുന്നുണ്ട്, എന്തായാലും ഇനി ഇത് നമുക്കധികം വെച്ച് താമസിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് നോമിനേഷൻ പിൻവലിക്കണം, നാളെ തന്നെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് നമുക്കിത് ചർച്ച ചെയ്യാം, എന്നിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞ് നോമിനേഷൻ പിൻവലിക്കാന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, നന്ദു അതിന് അച്ഛൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പം അച്ഛൻ സമ്മതിച്ചില്ലെങ്കിലും നമുക്ക് നോമിനേഷൻ പിൻവലിക്കണം. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അത് അച്ഛൻ്റെ വില കളയണത് പോലെ ആവില്ലേ നന്ദു എന്ന് ചോദിക്കുമ്പം അതൊന്നും നോക്കിയിട്ട് ഇനി കാര്യമില്ല, എന്തായാലും ഭാഗ്യത്തിന് അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടിയത്, ഇനിയും നമ്മളൊരു പരീക്ഷണത്തിന് നിന്നാൽ ശരിയാവില്ല ദേവീന്ന്. അത് കേട്ടത് നമ്മളുടെ ദേവികയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായിട്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.